ഇന്ന് ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് ആണ്. ധർമ്മസ്ഥല അപ്ഡേറ്റ്സിനെ പറ്റിയിട്ടാണ് അടുത്ത വീഡിയോ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഞാൻ ഇതിന് മുമ്പ് രാവിലെ ഒരു വീഡിയോ ചെയ്തിനു. ഇന്നത്തേക്ക് സൗജന്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 17 വയസ്സുകാരി ധർമ്മസ്ഥലയിൽ വെച്ചിട്ട് ഏതോ കാബാലികർ ആ പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിട്ട് കൊന്ന ദിവസമാണിന്ന്. ആ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മണ്ണ് നിറച്ച് ശരീരമാകെ കടിച്ച് പറിച്ച് അത്ര വികൃതമാക്കിയ ഒരു പെൺകുട്ടി പാവം അതിൻ്റെ വീട്ടിലേക്ക് സ്കൂൾ വിട്ടിട്ട് നടന്നു പോവുകയാണ്. ആ സ്കൂളിലേക്ക് പോണ സമയത്ത് ആ കുട്ടിയെ ഏതോ കാബാലികരെന്നെ ഇത്തരത്തിൽ കൊന്ന അത് 2012 ഈ ദിവസം, ഇന്നത്തേക്ക് 13 കൊല്ലായി. ആ പെൺകുട്ടിക്ക് മുന്നേയും ആ പെൺകുട്ടിക്ക് ശേഷവും അവിടെ ഒരുപാട് വേറെ കൊലപാതകങ്ങൾ നടന്നിക്കണെന്നുള്ളതാണ് രേഖകളിലൂടെ നമുക്ക് മറ്റുള്ള വിഷയങ്ങളിലൂടെ മനസ്സിലാവുന്നത്. പക്ഷേ ഈ ഒരു പോരാട്ടത്തിൻ്റെ ഒരു നെടുന്തൂണായിട്ട് ഇന്നും നിലകൊള്ളുന്നത് സൗജന്യ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ അമ്മയുടെയും ആ നാട്ടിലുള്ള മറ്റു പലരുടെയും പോരാട്ടം 13 കൊല്ലമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ ഒരാളെ പ്രതിയായി കിട്ടി കൊണ്ടുവന്ന് പിന്നീട് മനസ്സിലായി, CBI കോടതിക്ക് മനസ്സിലായി മാനസിക തകരാറുള്ള ഒരു വ്യക്തിയെ ഈ ഒരു മനുഷ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരു പ്രവൃത്തിയാണ് ആ കൊലപാതകം എന്ന് മനസ്സിലായി. ആ ഒരു പ്രതിയെ വെറുതെ വിട്ടയച്ച് അതിനുശേഷം ഈ പോരാട്ടം യഥാർത്ഥ പ്രതി ആര് എന്നുള്ളതിലേക്ക് വന്ന് അങ്ങനെയാണ് ജസ്റ്റിസ് ഫോർ സൗജന്യ ആ പോരാട്ടം വീണ്ടും തുടർന്നു പോയത്. ആ പോരാട്ടത്തിൻ്റെ ഇടയിൽ ആ പോരാട്ടത്തിൻ്റെ കൂടെ നിന്ന പല വ്യക്തികളും പിന്നീട് പല സാഹചര്യങ്ങളിലും ദുരൂഹ സാഹചര്യങ്ങളിലും കൊല ചെയ്യപ്പെട്ട് എന്നിട്ടും ആ പോരാട്ടം ഇന്നത്തെ ദിവസം വരെ സജീവമായിട്ട് നിലകൊള്ളുകയാണ്. ധർമ്മസ്ഥല എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയ ആ പോരാട്ടം ഇന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു പോരാട്ടമായി മാറി. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളെ പല ആളുകളും ഇന്ന് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം ആ വിഷയത്തെ പറ്റിയിട്ടാണ് ആദ്യം പറയാനുള്ളത്.
ധർമ്മസ്ഥല പോരാട്ടം. ദയവ് ചെയ്തിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് നമ്മളെ ന്യൂസുകൾ എത്തണം. ഈ വിഷയങ്ങളൊന്നും ഇവിടുത്തെ ഒരു ചാനലുകളും സംസാരിക്കുന്നില്ല. ഇത്രയും തെളിവുകളും ഇത്രയും അസ്ഥികളും എല്ലാം കിട്ടിയിട്ട് പോലും ഈ വിഷയങ്ങൾ സംസാരിക്കാൻ വിമുഖത കാണിക്കുകയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ ജോലികളും ഒഴിവാക്കി പരമാവധി ഞാൻ ഇതിൻ്റെ പിന്നിൽ തന്നെ നിൽക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത് കൊണ്ട്. എന്നിരുന്നാലും ഈ ശബ്ദം ഈ ശരീരത്തിലെ ജീവനുള്ളിടത്തോളം കാലം ഈ ശബ്ദം നിങ്ങൾ കേട്ടും കൊണ്ടേ നിൽക്കും, അതിലൊരു സംശയവുമില്ല. അതൊരു നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ച് ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. ഇതുപോലെയുള്ള ആളുകൾക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആ പാവം കുട്ടിനെ സ്വാഭാവിക മരണമോ ആത്മഹത്യയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ആലോചിച്ചാൽ മതി. സ്വകാര്യ ഭാഗത്ത് മണ്ണ് നിറയ്ക്കുകയോ സ്വന്തം ശരീരം കീറിപ്പറയ്ക്കുകയോ എത്രയോ പേര് കൂടിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു പെൺകുട്ടിയുടെ പേരാണ് സൗജന്യ. ആ പെൺകുട്ടിക്ക് നീതി കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ ആ ഒരു ഗ്രാമത്ത് എത്ര ആളുകൾ അസ്വാഭാവികമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്, അവർക്ക് നീതി കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഞാനും നിങ്ങളും എല്ലാവരും. അപ്പം ഗവൺമെൻറ് സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിലൊക്കെ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഒരു മെല്ലെ പോക്ക് നയം സ്വീകരിക്കണമെന്നുള്ളത് അറിയില്ല. അപ്പം നമുക്ക് ആ വിഷയത്തിൽ, ധർമ്മസ്ഥല വിഷയത്തിൽ ഉള്ള മറ്റ് അപ്ഡേറ്റ്സിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം ഒരു UDR report, അതായത് പോലീസ് രേഖകളിലുള്ള അവിടുത്തെ പഞ്ചായത്ത് രേഖകളിലുള്ള പ്രകാരം ഒരു റിപ്പോർട്ട്, ചന്ദ്രമ്മ 42 വയസ്സ്, ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ ചന്ദ്രമ്മ സാരിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പഞ്ചായത്ത് അസ്വാഭാവിക മരണ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അസ്വാഭാവിക രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ, രജിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDRൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. SIT Andhra സ്വദേശിയായ യുവതിയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടിടത്തിൽ എന്ന് രജിസ്റ്ററിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് വളരെ നിർണായകമാണ്. ആ പെണ്ണ് എങ്ങനെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു എന്നുള്ളത് ഭയങ്കര നിർണായകമാണെന്നുള്ളതാണ്. അവിടെ ജോലി ചെയ്ത പെണ്ണാണെന്ന് പറയുന്നു.
അതിൻ്റെ ഇടയിലാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിനു. പലരും ചോദിച്ച് കന്നഡ വീഡിയോ എന്താണ് അതിൻ്റെ മലയാളം എന്നുള്ളത്. അതായത് സുജാത ഭട്ട് നടത്തിയ ഈ വെളിപ്പെടുത്തൽ അന്വേഷണ സംഘത്തിലെ ചാരന്മാരെ തുറന്നു കാട്ടി എന്നാണ് ഒരു പത്രം തന്നെ എഴുതിയത്. അപ്പം അതെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ SIT ഉദ്യോഗസ്ഥർ സ്നേഹപൂർവ്വമാണ് പെരുമാറിയത്. സുജാത ഭട്ട് സമയത്ത് ഭക്ഷണം തന്നു, മടങ്ങാൻ നേരം പുതിയ ഒരു മൊബൈൽ ഫോൺ സമ്മാനം തന്നു. മഞ്ജുനാഥ് ഗൗഡ നല്ലവനാണ് സുജാത ഭട്ട്. മഞ്ജുനാഥ് ഗൗഡ ഭീഷണിപ്പെടുത്തി എന്ന് മുഖ്യമന്ത്രിക്ക് ചിക്ക കെമ്പമ്മയുടെ പരാതി ഓൾറെഡി നിലവിലുണ്ട്. ഇതേ മഞ്ജുനാഥ് ഗൗഡ ഈ സുജാത ഭട്ടിന് ഒരു വില കൂടിയ ഒരു മൊബൈൽ സമ്മാനം കൊടുത്ത്. അപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്ത് എനിക്കും ഒരു മൊബൈൽ തരണം, എൻ്റെ മൊബൈലും അവിടെ SITൻ്റെ കയ്യിലുള്ളത്. അപ്പം ഞാനൊരു യൂട്യൂബറാണല്ലോ, അപ്പം എനിക്ക് എൻ്റെ പണിയായുധം അവിടെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാനെങ്ങനെ യൂട്യൂബൊക്കെ വീഡിയോ ചെയ്യുക? അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണത്. അപ്പോൾ ഒരു പത്രത്തിൽ പിന്നെ ഉദ്യോഗസ്ഥർക്ക് എന്താണ് പരാതിക്കാരിക്ക് കൈക്കൂലി നൽകേണ്ട സാഹചര്യം എന്ന് SIT മേലുദ്യോഗസ്ഥർ അന്വേഷിക്കണം. ബെൽത്തങ്കടി ധർമ്മസ്ഥല പോലീസ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഭരണാധികാരികൾ അടങ്ങുന്ന സംഘം മൃതദേഹങ്ങൾ അനധികൃതമായി പോസ്റ്റ്മോർട്ടം ചെയ്യാനും അവയവക്കടത്തിനും കൂട്ടുനിന്നതായി ആംബുലൻസ് ഡ്രൈവർമാരുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നതിൽ നിന്നും വലിയ വലിയ ആളുകളുടെ സ്വാധീനം മൂലമാണ് സുജാത ഭട്ടിന് കൈക്കൂലിയായി മഞ്ജുനാഥ് ഗൗഡ മൊബൈൽ ഫോൺ സമ്മാനമായി നൽകിയത് എന്ന് പരിശോധനാർഹമാണ്. അതിൻ്റെ ഇടയിൽ ഇന്നത്തെ ലേറ്റസ്റ്റ് ന്യൂസ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സുജാത ഭട്ട് വീണ്ടും പറഞ്ഞു, ആ മൊബൈൽ ആരും എനിക്ക് തന്നല്ല, ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങിയാണ്. കന്നഡയിൽ വ്യക്തമായിട്ട് പിറ്റേ ദിവസം പറഞ്ഞ് ഇത് ഇന്ന ആൾ വാങ്ങി തന്നാണ്. അമ്മാതിരി കോമഡി പീസാണ് സുജാത ഭട്ട്. ഏതായാലും നമ്മളൊരു പ്രായം, ആ പ്രായത്തിനെ ബഹുമാനിക്കുന്നു, പക്ഷേ അവർ ഇമ്മാതിരി ആളാണെന്നുള്ളത് വേറെ വിഷയം. അപ്പം ധർമ്മസ്ഥലയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിലുള്ള പല ഭാഗത്തും, കർണാടകയിലെ പല ഗ്രാമങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഓരോ സ്ഥലത്തും 80ഓളം സ്ഥലങ്ങളിൽ വലിയ വലിയ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സൗജന്യക്കും വേണ്ടിയിട്ട്, നീതി കിട്ടാൻ വേണ്ടിയിട്ട്. ഇന്ന് സൗജന്യൻ്റെ 13-ാം ചരമവാർഷികം ആയതുകൊണ്ട് പല ആളുകളും ബാംഗ്ലൂർ ആയിക്കോട്ടെ, കർണാടകൻ്റെ പല ഗ്രാമപ്രദേശങ്ങളിലായിക്കോട്ടെ, എല്ലാവരും ഈ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവിടെ നടന്ന കൊലപാതകങ്ങൾ, ക്രൂരമായ വേട്ടയാടലുകൾ, ഇതിനെതിരെ രംഗത്ത് വന്ന് റോഡുമ്മലിറങ്ങി സമരം ചെയ്തും കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് ഇന്നിപ്പം അവിടെ കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ SIT കഴിഞ്ഞ ദിവസങ്ങളിൽ അസ്ഥികളൊന്നും പരിശോധനയ്ക്ക് അയച്ചില്ല എന്നുള്ള പ്രശ്നം അവിടെ ഉണ്ടായിന്. അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു പരിശോധനക്കായിട്ട്. ആ പരിശോധനാ ഫലവും അടുത്ത ദിവസങ്ങളിൽ തന്നെ SIT ആദ്യത്തെ ഒരു റിപ്പോർട്ട് 90 ദിവസം തയ്ച്ചിട്ടുള്ള റിപ്പോർട്ടും കൂടി കൊടുക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ജനസമൂഹത്തിന് മനസ്സിലാവും. പിന്നെ മനാഫ്ക ഇനി ലോറി മേടിക്കേണ്ട, ഇനി ടിപ്പർ ടോറസ് മേടിച്ചാൽ മതി. എന്തുകൊണ്ടാണ് അറിയില്ല. നമ്മൾ ലോറി മേടിക്കുന്നത് നമ്മളെ മരക്കച്ചവടം ചെയ്യാനാണ്, അതിന് ടിപ്പർ പറ്റൂല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് കൂടുതൽ കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഇപ്പം SITൻ്റെ ഒരു എന്താ പറയുക, ഒരു ആദ്യത്തെ ഒരു ഇത് വരുന്നവരെ ഏതായാലും ഇത്തരത്തിൽ തന്നെ ആയിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക SIT. ഒരു റിപ്പോർട്ട് വരാനുണ്ട്, 90 ദിവസം ആകുമ്പോൾ വരേണ്ട ഒരു റിപ്പോർട്ടുണ്ട്. 90 ദിവസം ആയിട്ടില്ല, ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ 90 ദിവസമാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൻ്റെ ആദ്യത്തെ ഒരു റിപ്പോർട്ടാവും. അത് അട്ടിമറിക്കപ്പെടാൻ സാധ്യത ഉണ്ടോ? ഈ ഇപ്പം ഇതുവരെ കിട്ടിയ അസ്ഥികളൊക്കെ ഇനി വല്ല പശുവിൻ്റേതോ പട്ടിയുടേതോ പൂച്ചയുടേതോ ആയി മാറുമോ എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണങ്ങളും അവസ്ഥകളും SITൻ്റെ റിസൾട്ട് വന്നാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞെട്ടിപ്പിക്കുന്ന പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചോദ്യം ചെയ്തും കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ധർമ്മസ്ഥലയിൽ മുന്നേ ജോലി ചെയ്ത ആംബുലൻസ് ഡ്രൈവർമാർ. അതിൽ 2 ആംബുലൻസ് ഡ്രൈവർമാരെ ചോദ്യം ചെയ്ത സമയത്ത് അവർ വ്യക്തമായിട്ട് പറഞ്ഞ്, നമ്മൾ ഈ ഒരു നേത്രാവതി തീരങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ ഈ ചിന്നയ്യ അടക്കമുള്ള ആളുകൾ വണ്ടിയിൽ കയറ്റി തരാറുണ്ട്, നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ഇപ്പം കിട്ടിയ തലയോട്ടികൾ കിട്ടിയ സ്ഥലത്ത് ഒരു പ്രാവശ്യം പോലും നമ്മൾ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സ്ഥലങ്ങളിൽ നിന്ന്, ബംഗ്ലാഗുഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടിയ മൃതദേഹങ്ങൾ ആരുടേതാണ്, അവരെങ്ങനെ അവിടെ കൊല ചെയ്യപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്യപ്പെട്ടതാണോ? ആത്മഹത്യ ചെയ്യപ്പെട്ടതാണെങ്കിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടുമ്പോൾ എനിക്കങ്ങോട്ട് വിശ്വസിക്കാനില്ല. ഞാനാണ് ആത്മഹത്യ ചെയ്യാൻ പോകണമെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തൊക്കെ കുറേ തലയോട്ടികളും അസ്ഥികളും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യൂല. നിങ്ങളെല്ലാവരും ചെയ്യുമോ എന്നുള്ളതൊന്ന് അഭിപ്രായം പറയണേ. കാണുമ്പോൾ ഒരു ബോറാ, ഞാൻ ചെയ്യില്ല. അതേമാതിരി ഞാനത് ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വലിയ മലൻ്റെ മുകളിലൊന്നും പോയിട്ട് ആത്മഹത്യ ചെയ്യില്ല.
എളുപ്പത്തിൽ എവിടെയെങ്കിലും ഉള്ള മടിയന്മാരാണല്ലോ ഈ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഭീരുക്കളാണല്ലോ ആത്മഹത്യ ചെയ്യുക. ഈ ഭീരുക്കളും മടിയന്മാരും ഒരിക്കലും മലൻ്റെ മേലെ പോയിട്ടൊന്നും ആത്മഹത്യ ചെയ്യൂല. വല്ല അടുത്ത എവിടെയെങ്കിലും ഒരു കാട്ടിലോ ചെറിയ ഒരു മരത്തിൻ്റെ ഗ്യാപ്പിലോ ആത്മഹത്യ ചെയ്യാന്നല്ലാതെ ഇത്ര അതിൽ തന്നെ ഒരു 10-70 വയസ്സുള്ള ഒരാളെ, എന്താ അയാളെ പേര്, അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, നടക്കാൻ പോലും കഴിയൂല, വടിയൊക്കെ കുത്തിയിട്ട് നടക്കണ ഒരു വ്യക്തി, 3 പ്രാവശ്യം സ്ട്രോക്ക് വന്ന വ്യക്തി, ആ ബംഗ്ലഗുഡിൻ്റെ മേലെ അയാളെ എന്താ പറയുക, ID കാർഡും കുറേ അസ്ഥികളിൽ അയാളുണ്ടെങ്കിൽ അയാൾ അത്ര മലൻ്റെ മുകളിലൊക്കെ പോയിട്ട് മര്യാദയ്ക്ക് ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥൻക്ക് പോലും ആരോഗ്യമുള്ള മനുഷ്യർക്ക് പോലും കയറാൻ പറ്റാത്ത ആ ബംഗ്ലഗുഡെ പോയിട്ട് ആത്മഹത്യ ചെയ്തെന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. അതാ വന്നല്ലോ അജു അജയൻ, ചേകന്നൂർ മൗലവിയുടേതാകും, കുഴിച്ചിട്ടവരോട് ചോദിക്ക്. ചേകന്നൂർ മൗലവിൻ്റെത് അഡ്രസ്സും കാര്യങ്ങളും കൊണ്ട് അതും നമുക്ക് അന്വേഷിക്കുക. ഞാൻ ഉണ്ട് മുന്നിൽ. ഓക്കെ, നമുക്ക് ഇന്ന ആളെന്നൊന്നുമില്ല, ഏത് മനുഷ്യരായാലും അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവരാരെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അജു അജയ അയ്യുമ്പ നമുക്ക് ഒപ്പരം അതിനെതിരെയും പോരാടാ. ഓനക്കിതുവരെ നമ്മളെ മനസ്സിലായില്ല എന്നാ തോന്നുന്നത്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് അറിയാതെ മുന്നിലിങ്ങനെ കൺമുന്നിലിങ്ങനെ മറ്റേ എന്താ പറയുക, ഈ മെസ്സേജ് കാണുമ്പോൾ അങ്ങനെ വായിച്ചു പോണതാ. അതും അജു അജയ അതും വേണ്ടേ. അതെ, ഞാൻ ഇവിടെ കോഴിക്കോട് കല്ലായിലാണ്, സാഗർ കോയ ടിമ്പേഴ്സ് എന്ന് പറയും എൻ്റെ സ്ഥാപനത്തിന്റെ പേര്. അവിടെ വരുന്ന എനിക്ക് അജു അജയന്റെ അഡ്രസ്സ് അറിയില്ല, അപ്പോൾ എൻ്റെ അഡ്രസ്സാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാം. നമുക്ക് രണ്ടാൾക്കും കൂടിയും കൂടിയിട്ട് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേകന്നൂർ മൗലവി ഇനി ഏതൊക്കെ ആളുകളുണ്ട് ഓരോതൊക്കെ ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ടാൾക്കും കൂടി നമുക്ക് തിരയാൻ പുറപ്പെടാം. പക്ഷെ എനിക്കിൻ്റെ അടുത്ത് സമയമില്ല. അതുകൊണ്ട് യഥാർത്ഥ സ്ഥലം അജു അജയൻ അറിയെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അതിനെതിരെ ശബ്ദം ഉയർത്താം. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ പോണ്. കാരണം നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇന്നെ അറിയണവർക്കറിയാം ആ കാര്യത്തിൽ പിന്നെ അത് കഴിഞ്ഞിട്ടേ ബാക്കി അടുത്ത കാര്യമുള്ളൂ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു കോയക്കാണ്ടായിരുന്നു, മസാലപ്പീടിയാണ് നടത്തിയത്. കാര്യമായ കാര്യം എന്തെങ്കിലും അർജൻറ്റ് വിഷയമാണെങ്കിൽ ഇന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് അപ്പം ഷട്ടർ താത്തിയിട്ട് ഓരോ കൂടെ പോകും ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഷട്ടർ പൊന്തിക്കുകയുള്ളൂ. അതേമാതിരി നമ്മളെ ഒരു വിഷയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ രാവും പകലും പിന്നെ ഊണും ഉറക്കും മക്കളും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെ പോവലുണ്ട്. അതുകൊണ്ടാണ് ഓരോന്നിലും ഇറങ്ങാനൊരു മടി.
അപ്പോൾ മനോജ് എന്തോ ചോദിക്കണ്ടേ, ഉദ്യോഗസ്ഥർ എന്താ ചോദിച്ചതെന്ന്. എന്താ എനിക്കറിയില്ല. അജയ, വെറും എൻ്റെ മെസ്സേജ് മാത്രം വായിക്കേണ്ടി വരികയാണല്ലോ. മനാഫ് പറഞ്ഞത്രയും മൃതദേഹം കുഴിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ ഞാനും കൂടാം മനാഫെ, നല്ല ഉറപ്പുള്ളവർ തന്നെയാണ് ഞാനും. അങ്ങനല്ല, നിങ്ങൾക്ക് എവിടാ കുഴിച്ചിട്ടതെന്ന് എനിക്ക്, ഞാൻ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾ എന്നെ കൊണ്ടുപോയിട്ട് ആ പ്രശ്നത്തിൽ സത്യമുണ്ടെന്ന് തെളിയിച്ചോട് കൂടിയിട്ടാണ് ഞാൻ ആ വിഷയത്തിൽ നിന്നത്. അല്ലാതെ ഞാൻ ഏറുന്നിങ്ങനെ ആകാശത്ത് ഇങ്ങനെ വന്ന് വീണതല്ല. അതുപോലെ അജു അജയ, താങ്കൾക്ക് ഉത്തമ ബോധ്യമുണ്ട് ഈ ചേകന്നൂർ മൗലവീനെ എവിടാണ് സംസ്കരിച്ചതെന്ന് അല്ലെങ്കിൽ എങ്ങനെ കൊന്നതെന്ന് നല്ല വല്ല തെളിവുണ്ടെങ്കിൽ ഞാൻ താങ്കളുടെ കൂടെ ആ പോരാട്ടത്തിൻ്റെ ഭാഗമാവും. ഓക്കെ, അപ്പോൾ അടുത്ത വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്നിട്ട് ശവശരീരങ്ങൾ കിട്ടിയോ മനാഫെ? ദിലീഷ് ടിഡി. അതെ, ഏകദേശം 9ഓളം മൃതദേഹങ്ങൾ, അതായത് തലയോട്ടികളും മനുഷ്യരുടെ അവശിഷ്ടങ്ങൾ, അതായത് അസ്ഥികളുടെ ഭാഗങ്ങളും കിട്ടിക്കഴിഞ്ഞ്. അതിൻ്റെ മുമ്പ് വേറെ പല സ്ഥലത്തുനിന്നും വേറെയും കിട്ടി. ഇത്രയൊക്കെ കിട്ടിയിട്ട് ഒരു നമുക്ക് അടുത്തത് ഇതൊക്കെ കണ്ടുപിടിച്ച ഒരു വ്യക്തിയുടെ പേരാണ് വിറ്റൽ ഗൗഡ. ഈ വിറ്റൽ ഗൗഡ ഇനിയും നൂറുകണക്കിൽ മൃതദേഹങ്ങളെ അവശിഷ്ടങ്ങൾ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ മറ്റേ അറിയാം റൊണാൾഡോ ഒക്കെ അടുത്ത ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനുള്ള മാതിരി ജേഴ്സി ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്. പക്ഷേ SIT പറയുന്നത് മതി, കിട്ടിയ അസ്ഥികൾ തന്നെ കൊണ്ടിട്ട് നമ്മൾ തലവേദന ആയിട്ട് ഭ്രാന്തായി നടക്കുകയാണ്, ഇനിയും കാണിച്ചു തന്നിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കല്ലേ വിറ്റൽ ഗൗഡ എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതിനേക്കാൾ കൂടുതൽ എന്താ ഉള്ളത് ഇവിടെ ഉള്ളപ്പോ കിട്ടാതായപ്പോ ജനം TV ചർച്ചയോട് ചർച്ച, മനാഫേ ഒന്ന് വരൂ, വിനോദേട്ടാ ഒന്ന് വരൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആർക്കും കിട്ടാൻ തുടങ്ങിയപ്പോ ഇവരെ ആരും കിട്ടാതായപ്പോ നമ്മളൊക്കെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ഭയങ്കര അങ്ങോട്ട് നമ്മളങ്ങോട്ട് മെക്കിട്ട് കയറാനും നമ്മളെ മൈക്ക് ഓഫാക്കാനും മറ്റോന് എന്താണ് അവൻ്റെ പേര് യുവരാജ് ഗോകുൽ, ഇപ്പൊ ചെങ്ങായിനൊന്നും കാണാനേ ഇല്ല. ഇത്രയും കിട്ടിയത് ഇനിയിപ്പോ അവൻ വരൂ, ഇതൊക്കെ എങ്ങനെങ്കിലും തേച്ച് മാറ്റി അട്ടിമറിച്ചിട്ടിന് ശേഷം ഇതിങ്ങനല്ല അത് അങ്ങനാണെന്ന് ഒരു കഥ വരും എന്തായാലും. ഇത് നോട്ട് ചെയ്ത് വെച്ചോണ്ടി, ഓർമ്മിച്ചോളേണ്ടി. ഏകദേശം 1000 ചില്ലാൻ ആൾക്കാർ ഇപ്പം ഇത് ഈ ലൈവ് കാണുന്നുണ്ട്. ഇത് അട്ടിമറിക്കപ്പെട്ട് ഇത് ഒന്നുമല്ലാതായി മാറിയ സമയത്ത് ഈ ജനം TV ഇറങ്ങും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചാണക ചാനലുകളൊക്കെ കള്ളത്തരം, കിട്ടിയ അസ്ഥികളൊക്കെ പട്ടിയുടേതായിരുന്നു, തലയോട്ടിയൊക്കെ പഴയ കാലത്ത് നൂറ്റാണ്ടുകൾ മുന്നേ മനുഷ്യന്മാരമായിരുത്ത തലയോട്ടിയുള്ള പൂച്ചകളും നായ്ക്കളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കോളൂ. മനസ്സിലായില്ലേ? കിട്ടിയതും ഇനി എത്ര വേണമെങ്കിലും ഇനിയും അസ്ഥികൾ അവിടുന്ന് എടുത്ത് തരാൻ തയ്യാറായിട്ട് ജസ്റ്റിസ് ഫോർ ഇനിയും ഒരുപാട് അസ്ഥികൾ അവിടുന്ന് എടുക്കാൻ തയ്യാറായിട്ട് ഇത്രയും ആളുകൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, എടുത്ത അസ്ഥികൾ തന്നെ പരിശോധിച്ച് പരിശോധിച്ച് കുഴങ്ങിക്കുന്നു. അതാണ് നമ്മളെ അവസ്ഥ. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ലൈവിന് അത്ര ക്വാളിറ്റി പോരാന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളെ അഭിപ്രായം അതും കൂടി പറയണോ. കട്ട് കട്ടായി കേൾക്കുന്നുണ്ടാവും. ചെറിയ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയണത്, ഞാനൊരു നല്ലൊരു യൂട്യൂബറല്ല, ഞാൻ നല്ലൊരു സംസാരക്കാരനല്ല, ഞാൻ അത്ര വലിയൊരു ചിന്തകനല്ല, ഞാനൊരു ക്യാമറാമാനുമല്ല, ഞാനൊരു എഡിറ്ററുമല്ല, ഒന്നുമല്ല. യാദൃശികമായിട്ട് ഞാൻ യൂട്യൂബിലേക്ക് വന്ന് പെട്ട ആളാണ്. പക്ഷെ എൻ്റെ ഉള്ള ഈ ഒരു ലിമിറ്റഡ് ഈ ഒരു സൗകര്യങ്ങൾ വെച്ചിട്ട് ഇന്നാൽ കഴിയണമാതിരി വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. നാളെ നമ്മളെ മക്കൾ ഏത് നാട്ടിൽ കൂടിയായാലും സ്വസ്ഥവും സമാധാനത്തോടും ധൈര്യത്തോടു കൂടി നടക്കണം. ഞാൻ നമ്മളെ കേരളത്തിൽ ഞാൻ ശ്രദ്ധിക്കലുണ്ട്, ഏത് നട്ടപ്പാതിരാക്കും പെൺകുട്ടികളൊക്കെ ധൈര്യത്തിൽ ഇറങ്ങി നടക്കണം. പണ്ട് ചില അറേബ്യൻ രാജ്യങ്ങളെ പറ്റി പറയലുണ്ട്, അവിടെ ഏത് സമയത്തും അത്ര വലിയ കടുത്ത ശിക്ഷാ നിയമങ്ങൾ ഉള്ള രാജ്യങ്ങളാണ്, അതുകൊണ്ടാണ് ഈ പെൺകുട്ടികളൊക്കെ ധൈര്യത്തിൽ ഇറങ്ങി നടക്കുന്നത്. ഇവിടെ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇന്ന് ഞാൻ കോഴിക്കോട് അങ്ങാടിയിൽ 2 മണിക്കോ 3 മണിക്കോ രാത്രി പോയാൽ പോലും ധൈര്യസമേതം പെൺകുട്ടികൾ നടക്കുന്നുണ്ടെങ്കിൽ ശിക്ഷൻ്റെ ഭയം അതൊന്നുമല്ല. മനുഷ്യനായി മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അറിയുന്ന മനുഷ്യനായി നടന്നാൽ തന്നെ നാട് നന്നാവും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ, ചെറിയൊരു ഗ്രാമത്തിൽ ഇത്രയും UDR 400 ചില്ലാന അൺഐഡൻറ്റിഫൈ ബോഡീസ്, അതിൽ തന്നെ കർണാടകയിൽ ഇപ്പം പറയുന്ന ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്ന പ്രകാരം വഴി മധ്യേ പല ആളുകളും മരണപ്പെടാറുണ്ട്. അവരെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോകാറ്. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാറാണ്.
എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയിൽ ഞാൻ ഇതുവരെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ കേരളത്തിലും കർണാടകയിലും ജീവിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, ആരെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടത്തുമോ? അതൊരു പ്രൈവറ്റ് ഡോക്ടർ, അതേ പ്രൈവറ്റ് ഡോക്ടർ ഭീമൽ ഷെട്ടി, അയാൾ അയാളെ പിടിച്ച് പോലീസ് രണ്ട് തട്ട് തട്ടിയാൽ അയാളൊക്കെ തത്ത പറയണമാതിരി പറയും. അയാൾ ഒരു പ്രാവശ്യം വന്നിട്ട് പറഞ്ഞതാണ്, കാട്ടിൻ്റെ ഉള്ളിൽ ഞാൻ 70ഓളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഒരു ഗവൺമെൻറ് ഡോക്ടറല്ല കേട്ടോ, പ്രൈവറ്റ് ഡോക്ടർ പറയാം. അതെന്തുകൊണ്ട്? ഈ ബെൽത്തങ്കടി ഞാൻ അറിയാത്ത സ്ഥലമൊന്നല്ല. അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് ഡോക്ടർമാരുണ്ട്. ചിലപ്പോൾ അവിടെ ഒരു എന്താ പറയുക, മോർച്ചറി സംവിധാനം ഉണ്ടായിക്കൊള്ളുന്നില്ല ബെൽത്തങ്കടിയിൽ. പക്ഷേ ഗവൺമെൻറ് ഡോക്ടർമാരും എല്ലാ സംവിധാനമുള്ള ബെൽത്തങ്കടിയിൽ ഇത്രയും ഡോക്ടർമാരുണ്ടായിട്ട് പോലും ഈ ഭീമൽ ഷെട്ടി എന്ന് പറഞ്ഞ ആൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ വന്ന് എന്തിന് 70ഓളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു? അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇത്രയും പോസ്റ്റ്മോർട്ടം നടത്തുകയാണെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് എന്ത് ആധികാരികതയാണ് ഉള്ളത്? ചിന്തിച്ചു നോക്കി. ഒരു യൂട്യൂബർ കർണാടകയിൽ പറയാണ്, ഒരു ബുദ്ധിമുട്ട്, ശാരീരിക അസ്വസ്ഥതയുള്ള ആളെ ആംബുലൻസിലേക്ക് കയറ്റുന്നു, പാതി വഴിയിൽ അയാളെ കൊല്ലുന്നു, എന്നിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ അയാളെ എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റുന്നു. അങ്ങനെ ഒരു ആരോപണം പറയുകയാണെങ്കിൽ അത് ആ ഹോസ്പിറ്റലിനോ ഈ ഭീമൽ ഷെട്ടിക്കോ നിഷേധിക്കാൻ കഴിയുമോ? എമ്മാതിരി നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്. നാളെ പെട്ടെന്ന് നമ്മളിങ്ങനെ അങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ഒരു ആംബുലൻസ് വരികയാണ്, അയ്യോ എനിക്ക് ഇതാ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇന്നെ അങ്ങോട്ട് പൊക്കി എടുത്ത് ഉള്ളിലിട്ട് വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ആംബുലൻസിൻ്റെ ഉള്ളിലേക്ക് ആരും എത്തി നോക്കൂലല്ലോ. മറ്റുള്ളവർക്ക് എത്തി നോക്കാൻ വേറെ പല സ്ഥലം ഉണ്ടാവും, ആംബുലൻസിൽ ആരും എത്തി നോക്കൂല. മനുഷ്യന്മാർ എത്തി നോക്കാത്ത ഏക സ്ഥലം ആംബുലൻസും അതേപോലെ തന്നെ ശ്മശാനങ്ങളും ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെ താല്പര്യമില്ല ആർക്കും, ശ്മശാനത്തിലേക്ക് പോണതേ താല്പര്യമില്ല. കാരണം എല്ലാവർക്കും ഇവിടെ 200-300 കൊല്ലം ജീവിക്കണം എന്ന് ആഗ്രഹം. അതുകൊണ്ട് ഈ ആംബുലൻസിൻ്റെ ഉള്ളിൽ എങ്ങാൻ എന്നിട്ട് കുറേ ആൾ തല്ലിക്കൊന്ന്, അപ്പോൾ അല്ലെങ്കിൽ വായ പൊത്തിയിട്ട് കൊല്ലേ, എന്ത് വേണമെങ്കിൽ ചെയ്യാം, എളുപ്പത്തിൽ പല രൂപത്തിലും കൊല്ലാലോ. കൊന്നിട്ട് പെട്ടെന്ന് ഈ ബിസിനസ് നടക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ എടുത്ത് അതേ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പോസ്റ്റ്മോർട്ടം ചെയ്ത് വീട്ടുകാർക്ക് തിരിച്ചു കൊടുത്താലോ? ഇനി വീട്ടുകാർക്ക് കൊടുത്തില്ലെങ്കിൽ അത് വേറെ വിഷയം. വീട്ടുകാർക്ക് തിരിച്ചു കൊടുത്താൽ പോലും ഏതെങ്കിലും ഒരു വീട്ടുകാരന് വന്ന പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി ചെക്ക് ചെയ്തിട്ട് ആ കിഡ്നി ഇവിടെ ഉണ്ട്, ആ ലിവർ ഇവിടെ ഉണ്ട്, ആ കണ്ണ് ഇവിടെ ഉണ്ട് ഒക്കെ ചെക്ക് ചെയ്യോ?
കിട്ടിയ പാടെ കാണലും കാണാത്തതൊക്കെ കണക്കാ, വേഗം എടുത്ത് വേഗം സംസ്കരിക്കും, ദഹിപ്പിക്കേണ്ടവര് ദഹിപ്പിക്കും, അല്ലേ? നമ്മൾ ആലോചിക്കണം, നമ്മളെ സമൂഹം ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധാലുക്കളാണോ എന്നുള്ളത്. ഇതാണ് കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സംശയങ്ങൾ ബലപ്പെട്ട് വരികയാണ്. ഏതിലൂടോ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ മനുഷ്യർ, ധർമ്മസ്ഥലയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, ആ ഗ്രാമവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രണ്ടാൾക്കാരുടെ ഐഡികളാണ് ചെറിയൊരു തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് കിട്ടിയത്. വിറ്റൽഗൗഡ ഇനിയും ആളുകളുടെ അസ്ഥികൾ അവിടെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. കർണാടകയിലെ ഒരു BLR post പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് പത്രം, ആ പത്രത്തിൽ വ്യക്തമായിട്ട് വേറെ രണ്ട് ആളുകളുടെ അസ്ഥിയോട് കൂടിയിട്ട് ആ കാട്ടിൽ കിടക്കുന്നതിൻ്റെ ഫോട്ടോ വരെ പ്രസിദ്ധീകരിച്ചിട്ട് പോലും അധികാരികൾ അത് പോയി എടുക്കാനോ അത് തിരയാനോ ഇനിയും അവിടെ ഉള്ള ബാക്കിയുള്ള അസ്ഥികൾ കൊണ്ടുവരാനോ ഒന്നിനും തയ്യാറാവുന്നില്ല. നിയമ തടസ്സങ്ങൾ ഉണ്ടാവായിരിക്കും. പക്ഷേ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെൻറ്റും നേതാവും ഉണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് അരിച്ചു പെറുക്കാൻ കഴിയും. അരിച്ചു പെറുക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഓർഡറെങ്കിലും ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു സാന്ദർഭികമായിട്ട് പറയുകയാണെങ്കിൽ, യുവാക്കളൊക്കെ പരമാവധി എന്താക്കുക പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുക, നല്ല നല്ല നേതാക്കന്മാരായി മാറുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നേതാക്കന്മാരുടെ ഒരു വേക്കൻസി നമ്മളെ രാജ്യത്ത് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്യാൻ ആളുകളെ ഞാൻ ക്ഷണിക്കുന്നു. ഇഷ്ടമുള്ള നല്ല പാർട്ടികൾ നാട്ടിൽ ഒരുപാടെണ്ണമുണ്ട്. ഇന്ന പാർട്ടി മോശം, ഇന്ന പാർട്ടി നല്ലതെന്നൊന്നും പറയില്ല. നമ്മളെ ഉദ്ദേശം നന്നായാൽ മതി. എന്നാൽ പിന്നെ ഏത് ഉഡായിപ്പ് പാർട്ടിയിൽ പോയി ചേർന്നാലും നമ്മൾ നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാർട്ടിനെയും മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഈ സമൂഹത്തിന് നല്ല നേതാക്കന്മാരായി മാറാനും പറ്റും. ഇപ്പം നല്ല നേതാക്കന്മാരുടെ വേക്കൻസി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് അതിലേക്ക് അപ്ലൈ ചെയ്യുക. അത് പറയാതെ നിവൃത്തിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ഭിന്നശേഷി കുട്ടികളെ അപമാനിച്ച, ഭിന്നശേഷി മനുഷ്യരെ അപമാനിച്ച ഒരു വീഡിയോ, തീർച്ചയായും അത് കാണണം. ഇപ്പോഴത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത്. പിന്നെ ഏതോ പൊട്ടനാണ് ഈ ഓരോ അജു അജയൻ. നൂറുകണക്കിന് മൃതദേഹം കിട്ടേണ്ട മനാഫെ, വെറുതെ ഉണ്ടായില്ല വെടി വെക്കരുത്. എനക്കൊന്ന് മറുപടി പറയാൻ എനിക്ക് തീരെ കോമൺ സെൻസ് ഇല്ലാത്തവനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കുറച്ച് എനിക്ക് ഞാനൊരു പ്രാധാന്യം നൽകി ഈ ലൈവില് അജു അജയന്. ഇതില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയൂല. മറ്റേ നമ്മളെ നാട്ടിൽ വേറൊരു ചൊല്ലുണ്ട്, അതിന് ഞാൻ തൽക്കാലം ഇതിൽ പറയില്ല. അപ്പോൾ എനിക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും ഈ പറയും അത്ര അല്ലേ ഉള്ളൂ എന്ന് പറയും. കുറേ ആൾക്കാർ ഞാൻ ഈ സംസാരിക്കുന്നതും ഞാൻ ഈ പ്രവർത്തിക്കുന്നതും ഒരു അമ്പലത്തിനെതിരാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ടല്ല, ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കി ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഇതൊരു അമ്പലത്തിനെതിരെയല്ല, ഒരു മതത്തിനെതിരെയല്ല, മനുഷ്യരാണ് അവിടെ മരണപ്പെട്ടത്. നിങ്ങൾ എന്നെ ഏർവാടിയിലേക്ക് വിളിച്ചാലും ഇനി ചേകന്നൂർ മൗലവിന്റെ അത് വിളിച്ചാലും ഞാൻ റെഡിയാണ്. സത്യമുണ്ട്, യഥാർത്ഥത്തിൽ നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഞാൻ ഒരു പ്രാവശ്യം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ലോകത്തുള്ള ഒരാൾ പറഞ്ഞാലും ഞാൻ കേൾക്കാതെ നിങ്ങളെ കൂടെ ഉണ്ടാവും.